ഇന്ന് ഇത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടുക്കും ഇപ്പോൾ പ്രചാരത്തിലായിട്ടുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ അറിയണം, ഇത് നട്ടു വളർത്തണം, കേരളത്തിൽ മുഴുവൻ ഇത് കൃഷി ചെയ്യണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. മെഡിസിനൽ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇത് പ്രധാനമായിട്ടിതിൽ പറയുന്നത് നമ്മുടെ കാഴ്ചശക്തി കൂട്ടിക്കിട്ടുക, തിമിരം വരാതിരിക്കാനൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഒറ്റമൂലി ഇലയാണ് ഈ പറയുന്ന പൊന്നാങ്കണ്ണി ചീര. തലമുടി വളരാനും നല്ല ഉള്ളുണ്ടാവാനും മുടി കൊഴിയാതിരിക്കാനും അതുപോലെ തന്നെ അമിതമായ വണ്ണം പിടിച്ചു നിർത്താനും, എന്തിനേറെ ഫൈബറും ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധം അതുപോലെ മറ്റ് അസുഖങ്ങൾ, ഒരു 10-15 അസുഖങ്ങളെ നിയന്ത്രിച്ച് നിർത്താനോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റിക്കളയാനോ ശക്തിയുള്ള നല്ല പവറുള്ള ഒരു ചെടിയാണിത്. ഇതിന് വില കൂടുതലാണ് കേട്ടോ, സാധാരണ ചീര പോലെയല്ല. നമ്മളിത് അധികം കഴിക്കണ്ട. ഒരു ഇത്രയും ഈ 2 തണ്ട് ഒരു ദിവസം കഴിച്ചാൽ മതി. അതിന് സാധിക്കാത്തവരാഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും കഴിക്കുക. അപ്പോൾ ഈ തണ്ടായിട്ട് രണ്ട് മൂന്ന് ഇലയായിട്ട് അങ്ങനെ കഴിക്കണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല്ല മുട്ട ചേർത്തോ അല്ലെങ്കിൽ വല്ല കാരറ്റോ ബീട്രൂട്ടോ ഒക്കെ ചേർത്ത് അരിഞ്ഞിട്ട് തോരൻ വെച്ച് കഴിക്കുക, ഇതൊക്കെയാണ് നല്ലത്. 10-40 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കഴിക്കണം. വീട്ടിലുണ്ടാവണം ഈ ചീര, എന്നാലല്ലേ നമുക്ക് പറിച്ചെടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലിനും പല്ലിനുമൊക്കെ നല്ല ബലം കിട്ടുന്നു. എവിടെയെങ്കിലും തട്ടുമോ മുട്ടുമൊക്കെ ചെയ്താൽ എല്ല് പൊട്ടിപ്പോകുന്നു, നുറുങ്ങിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഞാനിത് ഓൺലൈനിൽ വിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയധികം പുകഴ്ത്തി പറയുന്നത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. കാരണം ഞാൻ പറയുന്നതല്ല, പുസ്തകങ്ങളിലും ആയുർവേദ വിധിപ്രകാരമുള്ള മറ്റ് മാധ്യമങ്ങളിലും എല്ലാം ഇതിനെപ്പറ്റി വർണ്ണിക്കുന്നുണ്ട്. എന്ന് വേണ്ട, നമ്മുടെ യൂട്യൂബിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇതിനെപ്പറ്റി ഡോക്ടർമാരും വിശദീകരിക്കുന്നുണ്ട്. അത്രയധികം ഗുണമുള്ളത് കൊണ്ടാണ് ഇവരെല്ലാവരും ഇതിനെ ഇത്രയും പുകഴ്ത്തുന്നത്. ഞാനും ഇതിനെപ്പറ്റി പല വീഡിയോകളും ഇട്ടിട്ടുണ്ട്. ഇത് ബ്രസീലിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തി എന്നാണ് പറയപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഇത് തമിഴ്നാട്ടിലെ പൊന്നാങ്കണ്ണി എന്ന പ്രദേശത്ത് വ്യാപകമായി കൃഷി ചെയ്യാൻ തുടങ്ങി. അന്നൊന്നും മലയാളിക്ക് ഇതിനെപ്പറ്റി വലിയ ബോധ്യമുണ്ടായിരുന്നില്ല, മലയാളി ഇത് ഉപയോഗിച്ചിരുന്നുമില്ല. പക്ഷേ പിന്നീടാണ് ഇതിൻ്റെ ഗുണം മനസ്സിലായതും കേരളത്തിലിത് ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ തന്നെ ഒരു ആയിരത്തി അല്ല 800 ചില്ലാനും പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഔഷധ ഗുണം കൊണ്ടാണ് ഇതിന് വില കൂടിയിട്ടുള്ളത്. ഈ ഒരു തണ്ട്, ഇത്രയും ഒരു വിരൽ നീളത്തിലുള്ള തണ്ടിന് 10 രൂപയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് 25 മുതൽ ഒരു 30-35 പീസ് വരെ ഇതുപോലെ ഒരു വിരൽ നീളത്തിലുള്ള പീസ് വരെ നടാൻ പാകത്തിനുള്ള രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ 350 രൂപ എനിക്ക് കിട്ടണം. ഞാനത് 200 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. നല്ല ആരോഗ്യമുള്ള ചീരയാണിത്. ഇതിന് യഥാർത്ഥ ചീര ആണ് ഈ പൊന്നാങ്കണ്ണി. ഇത് പൊന്നാങ്കണ്ണിയുടെ രൂപത്തിൽ വേറെ കാട്ടുപൊന്നാങ്കണ്ണിയുണ്ട്. അത് ആൾക്കാർ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അത് നോക്കി വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏത് സ്ഥലത്താണെങ്കിലും നിന്ന് വാങ്ങിച്ച് നിങ്ങളിത് കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ ചൂട് കാലമല്ല, ഏത് കാലമാണെങ്കിലും ഇലക്കറികൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. എത്ര നമ്മൾ പൈസ കൂട്ടി വച്ചിട്ടും അസുഖങ്ങൾ വന്ന് ആശുപത്രിയിൽ ബില്ലടയ്ക്കലല്ലേ നമ്മുടെ പ്രധാന പണി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. ഇലക്കറികളിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് പൊന്നാങ്കണ്ണി. ഇതൊക്കെ ദിവസവും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിനൊരു ദോഷം എന്നുള്ളത് ഓക്സിലേറ്റിൻ്റെ അളവ് ഇച്ചിരി കൂടുതൽ ആയതുകൊണ്ട് ഈ ഡയാലിസിസൊക്കെ ചെയ്യുന്നവർ കഴിക്കുന്നത് നല്ലതല്ല. കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, എല്ലാ ദിവസവും കഴിക്കരുതെന്ന് മാത്രം. ഇത് വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറും, വയലറ്റ് കളറായിട്ട് മാറും. ഇതിപ്പോൾ ഇപ്പോഴാണ് ഇവിടെ വെയിൽ തെളിഞ്ഞത്. ഇതുവരെ ഇവിടെ തണലാണ്. അതാണ് ഇതിന് പച്ച നിറം. തണലത്ത് നിന്നാൽ പച്ച നിറം. അപ്പോൾ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും ഒരു നീളത്തിലുള്ള തണ്ട് എടുത്ത് നമ്മൾ വാരമാടിയോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നടുക. അപ്പോൾ തണ്ടിന് നീളം കൂടുതലാണെങ്കിൽ ഇതുകൊണ്ടൊരു 10 ഇതുണ്ട്, ഇതുകൊണ്ട് ഒരു 10 എണ്ണമൊക്കെ നടാനുള്ള ഇതുണ്ട്. നടുമ്പോൾ ഒരു അല്പം ചാണകപ്പൊടി വിതറിയാൽ മാത്രം മതി. പിന്നീട് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ വല്ല കപ്പലണ്ടി പിണ്ണാക്കൂറ്റി പിടി മാത്രം ഇട്ട് പുളിപ്പിച്ചിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്താൽ മതി, വേറെ ഇതിനൊന്നുമില്ല. നന്നായിട്ട് വളരും. ഒരു ചെറിയ കുടുംബത്തിനാണെങ്കിൽ ഇപ്പോൾ ഞാൻ തരുന്ന 200 രൂപയുടെ ഒരു പാക്കറ്റ് മതി. കൂടുതൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടുതൽ കൃഷി ചെയ്യാം. പിന്നെ ഒരു കാര്യം, ഇത് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ്. കാരണം ഇതിനെപ്പോഴും ആവശ്യക്കാരുള്ളതാണ്. മറക്കാതിരിക്കുക, കണ്ണിനും കരളിനും പൊന്നാണ് നമ്മുടെ പൊന്നാങ്കണ്ണി. ഇതൊക്കെ ഞാൻ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ് തൈകൾ. പല വെറൈറ്റിയിലുള്ള തൈകൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പല വീഡിയോകളും എൻ്റെ ചാനലിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ഒരു നല്ല വശം തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ ജനങ്ങളോടും ഒരു താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്കൊക്കെ. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മടിക്കാതിരിക്കുക. Thank you for watching.